സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പൃഥ്വിരാജ് സുപ്രിയ ദമ്പതികളുടെ മകളാണ് അലങ്കൃത. ചിത്രങ്ങളൊന്നും അലങ്കൃതയുടേതായി പുറത്തു വരാറില്ലെങ്കിലും അലങ്കൃതയുടെ എന്ത് വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുകയാണ് ഇപ്പോൾ അലങ്കൃതയുടെ സ്കൂൾ വിശേഷം. മുംബൈയിൽ ഇപ്പോൾ പുതിയ ഫ്ളാറ്റ് വാങ്ങിയ പൃഥ്വിരാജും സുപ്രിയയും മുംബൈയിൽ തന്നെ താമസിക്കുമെന്നാണ് കരുതുന്നത്. കോടികൾ മുടക്കി വാങ്ങിയ ഫ്ളാറ്റാണ് ഇപ്പോൾ അവിടെയുള്ളത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന് വേണ്ടിയാണ് ഈ ഫ്ളാറ്റ് വാങ്ങിയതെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇവരങ്ങോട്ട് താമസം മാറ്റാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. അക്കൂട്ടത്തിൽ തന്നെ അലങ്കൃതയ്ക്ക് വേണ്ടി ഇപ്പോൾ അവിടെ സ്കൂൾ നോക്കിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അലങ്കൃത പഠിക്കുന്നത് ഒരു ആഡംബര സ്കൂളിലാണ് എന്ന് പറയുന്നു. എ സി മാത്രമുള്ള, എവിടെയും എ സി മാത്രം കാണാൻ സാധിക്കുന്ന ഒരു നല്ല വലിയ സ്കൂള്, ശരിക്കും പറഞ്ഞാൽ ആഡംബരം നിറഞ്ഞ സ്കൂള്. മകൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകാൻ തന്നെ സുപ്രിയ കണ്ടുപിടിച്ചതാണ് എന്ന് പറയാം. അതുപോലെ തന്നെ പൃഥ്വിരാജിന് അഭിനയത്തിൽ മികവ് കാട്ടാനും അവരുടെ പ്രൊഡക്ഷൻ കമ്പനി വലുതാക്കാനും മുംബൈയിലേക്ക് താമസം മാറുന്നത് വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സുപ്രിയ അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക എന്ന് പ്രേക്ഷകർ കൂടി പറയുന്നുണ്ട്. ബാന്ദ്ര വെസ്റ്റിലെ പാലി ഹില്ലിലാണ് നടൻ ബംഗ്ലാവ് വാങ്ങിയത്. ബോളിവുഡ് സെലിബ്രിറ്റികളുടെ കായിക താരങ്ങളുടെയും ഒക്കെ തന്നെയും പാലി ഹില്ലിലെ ആഡംബര വസതികളുടെ അടുത്ത് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ വസതിയും. സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ, രൺവീർ സിംഗ്, കരീന കപൂർ, ടൈഗർ ഷ്രോഫ്, ക്രിക്കറ്റ് താരം കെ എൽ രാഹുൽ തുടങ്ങി സെലിബ്രിറ്റികൾക്ക് പാലി ഹിൽസിൽ വസതികളുണ്ട്. ഇവിടേക്കാണ് പൃഥ്വിരാജും കുടുംബസമേതം ഇപ്പോൾ മാറിയിരിക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് പല വിധത്തിലുള്ള വാർത്തകളും പ്രചരിച്ചു. Mallika Sukumaran സ്വത്ത് വീതം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എന്തോ തർക്കത്തിൽ മക്കൾ വിട്ടുപോയി എന്ന് വരെ പറഞ്ഞു. പൃഥ്വിരാജ് നാട് വിട്ടു എന്നൊക്കെയാണ് ഫേക്ക് ന്യൂസുകൾ പ്രചരിച്ചത്. എന്നാൽ അതിലൊന്നും യാഥാർത്ഥ്യമില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാരണം തൻ്റെ കരിയർ കുറച്ചുകൂടി മെച്ചപ്പെടുത്തണമെന്നുള്ള കാര്യത്തിലേക്കാണ് അവർ നീങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഐ എയിലൂടെയായിരുന്നു ബോളിവുഡിൽ പൃഥ്വി അരങ്ങേറ്റം കുറിച്ചത്. അതിലും മികച്ച സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ഇരുവരും. അതുപോലെ തന്നെ ഔറംഗസേബ്, ബഡേ മിയാ ഛോട്ടാ തുടങ്ങി നിരവധി സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പിന്നാലെ കരീന കപൂർ നായികയായെത്തുന്ന പുത്തൻ ചിത്രത്തിലും താരമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നിന്നുള്ള പൃഥ്വിയുടെ കുടുംബത്തിൻ്റെയും സ്ഥലമാറ്റം അവർക്ക് ഗുണകരമാകുകയുള്ളൂ എന്ന് പറയുന്നു. അടുത്തിടെ മല്ലിക സുകുമാരനും ഇതേക്കുറിച്ച് സൂചനകൾ നൽകിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ വാർത്തകളൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. അല്ലാതെ പ്രേക്ഷകർ ചിന്തിക്കുന്നത് പോലെയല്ല ഇവരുടെ വീട്ടിലെ കാര്യങ്ങൾ എന്ന് അവർ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നു. സ്വത്തുക്കൾ ഭാഗം വയ്ക്കുന്നതിനെക്കുറിച്ച് തനിക്ക് ബുദ്ധിയുണ്ടെന്ന്, അതിനാൽ നല്ല രാജു മുംബൈയിൽ പോയതെന്നും മല്ലിക തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല കൊച്ചുമക്കൾക്ക് മുംബൈയിൽ വലിയ സ്കൂളിൽ അഡ്മിഷനായിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് അവർ മുംബൈയിലേക്ക് കുടുംബസമേതം പോയത്. മുംബൈയിൽ സ്ഥിരതാമസം ആണെങ്കിലും മാസത്തിൽ ഇരുപത് ദിവസം സുപ്രിയയും പൃഥ്വിരാജും കൊച്ചിയിലാണുള്ളതെന്ന് മല്ലിക പറയുന്നു. അവർക്ക് മലയാള സിനിമകൾ ചെയ്യണം. മലയാള സിനിമയിലും അവർ വലിയൊരു ഭാഗമാണ്. അതുകൊണ്ട് അവർക്ക് കൊച്ചി വിട്ട് അങ്ങനെ അധികം മാറി നിൽക്കാനുമാകില്ല. പക്ഷേ അവരുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത്തരത്തിൽ വലിയ ക്ലയൻസ് കൂടി വേണ്ടിവരും. അതുകൊണ്ട് തന്നെയാണ് അവർ മുംബൈയിലേക്ക് താമസം മാറിയതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.